ഇസ്രായേലിനെതിരെ ഒടുവിൽ ചൈനയും രൂക്ഷമായ വിമർശനവുമായി രംഗത്ത് വന്നു. ഗസയിലെ ജനങ്ങൾക്ക് കൂട്ടശിക്ഷ വിധിക്കുന്ന നിലപാടിനെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ചൈനയുടെ അഭിപ്രായം. അവർ പറയുന്നു, യുദ്ധം ചെയ്യുന്ന സമയത്ത് സൈനികരുമായി യുദ്ധം ചെയ്യുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ ചെയ്യേണ്ടത്. അതല്ലാതെ ഒരു ദേശത്ത് നിരപരാധികളായിരിക്കുന്ന, നിരായുധരായിരിക്കുന്ന ആളുകളുടെ നേരെ അക്രമം നടത്തുന്ന രീതികൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഭക്ഷണം നൽകാതെയും വെള്ളം നൽകാതെയും കരണ്ട് നൽകാതെയും അതോടൊപ്പം തന്നെ മരുന്ന് നൽകാതെയും ഗസയിലെ നിവാസികൾക്ക് കൂട്ട ശിക്ഷ അല്ലെങ്കിൽ കൂട്ട വധശിക്ഷ വിധിക്കുന്ന രീതിയാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നത്. ഇത് അന്താരാഷ്ട്ര വ്യവസ്ഥക്കും യുദ്ധക്കുറ്റത്തിനും തുല്യമായിരിക്കുന്ന പ്രവൃത്തി അവർ ചെയ്യുന്നു. അത് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഗസയുടെ അകത്ത് മരിക്കാത്ത ദിവസങ്ങളില്ല എന്ന് പറയുമ്പോൾ അവിടെ മരിക്കുന്നത് ഹമാസിൻ്റെ ആളുകൾ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് ഇതുവരെ സാധിച്ചിട്ടില്ല. എത്ര ഹമാസിൻ്റെ ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ട് എന്ന ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന ഉത്തരം ഇസ്രായേലിന് നൽകാൻ സാധിക്കാത്തതിൻ്റെ കാരണം അവിടെ മരിക്കുന്നത് കൂടുതലും നിരപരാധികളാണ് എന്ന് ഇസ്രായേൽ സമ്മതിക്കുന്നതിന് തുല്യമാണ് എന്നാണ് ചൈനയുടെ അഭിപ്രായം. ചൈന ഇപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇത്തരം ക്രൂരമായിരിക്കുന്ന പ്രവർത്തനത്തെ അംഗീകരിക്കുക എന്ന് പറയുന്നത് വർത്തമാന കാലഘട്ടത്തിലെ ദുരന്തമായിട്ട് മാത്രമേ പറയാൻ വേണ്ടി സാധിക്കൂ. അത് വരും തലമുറ ചോദിക്കുന്ന സമയത്ത് പോലും ഉത്തരമില്ലാത്ത സ്ഥിതിയായിട്ട് മാറും എന്നതിനാൽ ഒരിക്കൽ പോലും ഇതിനെ തങ്ങൾ അംഗീകരിക്കുന്നില്ല. അപ്പൊ china ഏറെക്കുറെ ഇറാന്റെ ഭാഷയിൽ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു എന്ന് ചില മീഡിയകൾ ഇതിനെ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞു. മീഡിയ ചർച്ചകളൊക്കെ പല ഘട്ടത്തിലും യൂറോപ്യൻ രാജ്യങ്ങളിലും പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ വരാറുണ്ട്. പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ ചർച്ചകൾ ഉണ്ടാവാറുള്ളത്. നിലവിലെ അവസ്ഥകളും സാഹചര്യങ്ങളും ഒക്കെ എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ രാജ്യങ്ങൾ പിന്തുണക്കുന്നുണ്ട്, ഏതൊക്കെ രാജ്യത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ആയുധങ്ങളുണ്ട്, അത് പ്രയോഗിക്കാൻ പറ്റിയവർ എത്രയുണ്ട്, പ്രയോഗിക്കുമെന്ന് ഉറപ്പുള്ള രാജ്യങ്ങൾ ഏതാണ്, ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ പരമാവധി ദിവസങ്ങളിലൊക്കെ പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിലെ മീഡിയകളൊക്കെ വരാറുള്ളതാണ്. അപ്പോൾ ഇപ്പോഴുള്ള ചോദ്യം, പ്രസക്തമായിരിക്കുന്ന ചോദ്യം, china കനമുള്ള രീതിയിൽ ഇസ്രായേലിനെ വിമർശിക്കുന്നത് വളരെ കുറവാണ്. ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടല്ലെങ്കിൽ പോലും ഇസ്രായേലിനെ എതിർക്കുന്ന നിലപാടിലേക്ക് സാധാരണഗതിയിൽ china വരാറില്ല. നിഷ്പക്ഷത പാലിക്കുന്ന ഒരു രീതിയാണ്. അവർക്ക് താല്പര്യമില്ലാത്ത, അവർക്ക് ഗുണപരമല്ലാത്ത ഒരു കാര്യത്തിലും china എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യം ഇടപെടാറില്ല. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ പോലെയുള്ള മേഖലകളിലുള്ള രാഷ്ട്രീയ അന്തരീക്ഷവും സംഘർഷാവസ്ഥ സാഹചര്യങ്ങളിലൊക്കെ ഏറെക്കുറെ മൗനം പാലിക്കുന്ന രാജ്യമാണ് china. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിനെതിരെ വളരെ കടുത്ത ഭാഷയിൽ china സംസാരിച്ചു എന്ന് പറയുമ്പോൾ അത് ഇറാന്റെ ഭാഷയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയായിട്ട് കാണുന്നു. എന്ന് വെച്ചാൽ അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ ഒരു യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇറാനോടൊപ്പം china ചേർന്ന് നിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് വിലയിരുത്തുന്നു. റഷ്യ ഇതിന്റെ ഇടയിൽ തന്നെ പിന്തുണ പറഞ്ഞിട്ടുണ്ട്. റഷ്യ പറഞ്ഞ പിന്തുണ, ഇറാനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായിട്ടും അതിന്റെ ആഘാതം കനത്തതായിരിക്കും എന്നുള്ളതാണ്. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് റഷ്യ ഇറാനെ അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഇറാനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ സഹായം ഉണ്ടാവും എന്ന് ഈ വരികൾക്കിടയിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അത്തരം കഠിനമായിരിക്കുന്ന ഭാഷകൾ അല്ലെങ്കിൽ കഠിനമായിരിക്കുന്ന പ്രയോഗങ്ങൾ പല ഘട്ടങ്ങളിലും റഷ്യയിൽ നിന്ന് വന്നതുകൊണ്ടാണ് അമേരിക്ക ഏറെക്കുറെ ഇറാനുമായിട്ടുള്ള ആക്രമ രീതികളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് തടിയെടുത്തത്. അമേരിക്ക അത് പറയുകയും ചെയ്തു, ഞങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ട് ഇറാൻ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് തങ്ങൾ ആലോചിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ആലോചിക്കാതിരിക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം വിലയിരുത്തുന്നത് ഈ ഒരു വിഷയം മാത്രമാണ്. അപ്പോൾ ഇപ്പോൾ china അതേ റൂട്ടിലൂടെ ഇപ്പം വന്നിരിക്കുന്നു. china പറയുന്ന കാര്യം, ഇസ്രായേലിനെതിരെ രൂക്ഷമായിരിക്കുന്ന വിമർശനം എന്ന് പറയുമ്പോൾ ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് അതിൽ അർത്ഥമാക്കുന്നത്. കാര്യം വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞത് ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇറാൻ മാത്രമാണ്. തങ്ങൾ നേരിട്ട് കൊണ്ട് ഇറാൻ യുദ്ധം നയിക്കുന്നില്ല എന്നുള്ളതും ഹമാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു യുദ്ധം തങ്ങൾ നയിച്ചിട്ടില്ല എന്നുള്ളതും ഹമാസ് അവരുടെ സ്വതന്ത്രമായിരിക്കുന്ന കാഴ്ചപ്പാടോടുകൂടി ആക്രമണം നടത്തുന്നു എന്നതിനപ്പുറം ഞങ്ങൾ അവരുമായിട്ട് ബന്ധമുണ്ടെങ്കിലും അവരുടെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഒക്ടോബർ 7-ാം തീയതിയുള്ള ആക്രമണത്തിന് തുടർച്ചയായ രീതിയിൽ വ്യത്യസ്തമായിരിക്കുന്ന മീഡിയക്കാരുടെ ചോദ്യത്തിന് ഇറാൻ പറഞ്ഞിരിക്കുന്ന മറുപടി. ആ മറുപടിയുടെ തുടർച്ച പിന്നീടുണ്ടായതും ഏറെക്കുറെ വലിയ പിന്തുണ ഇറാന്റെ ഭാഗത്ത് ഉണ്ടാവുന്ന തരത്തിലാണ്. ഇറാൻ മാത്രമാണ് പിന്തുണച്ചത്. റഷ്യയുടെ പിന്തുണ നൽകാറുള്ളത് ഫലസ്തീന് വേണ്ടിയിട്ടല്ല, ഇറാനാണ് പിന്തുണ നൽകുന്നത്. ഇറാൻ ആക്രമിച്ചാൽ തങ്ങൾ സഹായിക്കും, സഹകരിക്കും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ ചൈനയും റഷ്യയുടെ ഭാഷയിൽ സംസാരിക്കുന്നു. അതായത് ഇറാനോടൊപ്പം ചേർന്ന് നിൽക്കാൻ താല്പര്യം കാണിക്കുന്ന രീതിയിലാണ് ഈ ഇടപെടലുകളൊക്കെ ഉണ്ടാകുന്നത്. അതിന് ഇറാനും ചൈനയും തമ്മിൽ എല്ലാ കാലത്തും വലിയ സൗഹൃദ ബന്ധമാണ്. ഈ ബന്ധം ഉപയോഗപ്പെടുത്തിയിട്ടാണ് പതിറ്റാണ്ടുകളായി തെറ്റി നിൽക്കുന്ന അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്ന ഇറാനും സൗദി അറേബ്യയും തമ്മിൽ ഒരു ബന്ധങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ പിണക്കം തീർക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചത് ചൈനയാണ്. ഇത് ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ബന്ധം പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ രീതിയിൽ ഉണ്ട് എന്നുള്ളതും അത് പ്രയോഗവൽക്കരിക്കേണ്ടത് അനിവാര്യമാണ് എന്നും china പറഞ്ഞു വെക്കുന്ന സമയത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിഷയത്തിലേക്ക് അമേരിക്ക നീങ്ങുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഇറാന് സംരക്ഷണം നൽകാൻ വേണ്ടി china തയ്യാറാണ് എന്നുള്ളതും ഇസ്രായേലിനെതിരെ ഒരു യുദ്ധ നിലപാടെടുക്കാൻ വേണ്ടി തങ്ങൾക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ തങ്ങളത് ചെയ്യുമെന്നും യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് china പറയാതെ പറയുന്നുണ്ട്.